Hi, welcome back to ARS Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പം നിലവിൽ നമ്മളുള്ളത് പാലോളിപ്പാലമാണുള്ളത്. പാലോളിപ്പാലം 6 വരി പാതയുടെ വർക്ക് പൂർത്തിയായിട്ടുണ്ട്. കംപ്ലീറ്റ് വർക്കും കഴിഞ്ഞ് നിലവിൽ വാഹനങ്ങൾ. നമ്മളെ പാലോളിപ്പാലം പ്രദേശത്തു നിന്നുള്ള ദേശീയപാതയുടെ കാഴ്ചയാണ്. ഈ പാലോളിപ്പാലം നമ്മൾ ഈ കോൺക്രീറ്റ് പൊളിഞ്ഞു എന്ന് പറഞ്ഞൊരു പ്രദേശം ഉണ്ടായിരുന്നു. അവിടെ ഇപ്പം നിലവിൽ പൊളിച്ച് താർ ചെയ്തിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പാലോളിപ്പാലം പാലത്തിനോട് ചേർന്നിട്ടുള്ള ഒരു പ്രദേശമാണ്. അപ്പോൾ 6 വരി പാതയുടെ വർക്ക് പൂർത്തിയായി, പെയിന്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുള്ള ഒരു കാഴ്ചയാണ് ഇവിടെ. നിലവിൽ വാഹനങ്ങൾ ഡൈവേർട്ട് ചെയ്ത് 6 വരി പാതയിൽ നിന്ന് നിലവിൽ ചെറിയ ചെറിയ വർക്കുകൾ നടക്കുന്ന ഭാഗമായിട്ട് വാഹനങ്ങളെ ഡൈവേർട്ട് ചെയ്ത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്. പിന്നെ അതേപോലെ നമുക്ക് മെയിനായിട്ട് കോട്ടക്കടവ് പ്രദേശത്ത് നിന്നൊക്കെയാണ് നിലവിൽ പിന്നെ അണ്ടർ പാസേജ് ഉള്ളത്. മണിയൂർ ഭാഗത്തേക്ക് അണ്ടർ പാസേജ് ഉള്ളത് ഒന്ന് കോട്ടക്കടവ് പ്രദേശവും അതേപോലെ തന്നെ രണ്ട് നമ്മളെ ഓയിൽ മില്ല് രണ്ട് പ്രദേശമാണ്. ഇപ്പം പയ്യോളിയിൽ നിന്നിപ്പോൾ മണിയൂർ ഭാഗത്തേക്ക് പോകുന്ന ആളുകൾ കോട്ടക്കടവ് പ്രദേശത്ത് നിന്ന് എന്ത് ചെയ്യണം, വണ്ടി കട്ട് ചെയ്തിട്ട് സർവീസ് റോഡിലേക്ക് കയറണം. അതേപോലെ വടകര ഭാഗത്ത് വരുന്ന ആളുകൾ കോട്ടക്കടവെന്നും ഇതേ രീതിയിൽ മണിയൂർ റോഡിലേക്ക് കയറാൻ വേണ്ടിയിട്ട് സർവീസ് റോഡിലേക്ക് കയറണം. അപ്പോൾ ആ രീതിയിൽ അതിനിടയിൽ വേറെ അണ്ടർ പാസേജ് കാര്യങ്ങളൊന്നും പാലോളിപ്പാലം, പാലിയാട്ട് നട, SP office ആ ഭാഗങ്ങളിലൊന്നുമില്ല. അപ്പം ഇവിടെയൊക്കെ 6 വരി പാതയും വർക്ക് കംപ്ലീറ്റ് പൂർത്തിയായി. നിലവിൽ 3 വരി പാത ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ നമ്മളെ മൂരാട് പാലം March 15-ന് മൂരാട് പാലയുടെ മൂന്ന് വരി പാത March 15-ന് ഓപ്പൺ ചെയ്ത് കൊടുക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഈ പ്രദേശം കണ്ടിട്ട് നിലവിൽ ഏതാ സ്ഥലമെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? ഇതാണ് നമ്മളെ ബ്രദേഴ്സ് സ്റ്റോപ്പാണിത്. ബ്രദേഴ്സ് സ്റ്റോപ്പിൻ്റെ പെട്രോൾ പമ്പിൻ്റെ ആ ഒരു പ്രദേശമാണിത്. കംപ്ലീറ്റ് എക്സ്കവേഷൻ ചെയ്ത് താഴ്ത്തിയിരിക്കുകയാണ്. അപ്പോൾ 2 ദിവസം മുന്നേ ഉള്ള കാഴ്ചയല്ല ഇപ്പോൾ ഉള്ളത്. കംപ്ലീറ്റ് താഴ്ത്തി നിലവിൽ കോൺക്രീറ്റ് ചെയ്യാനുള്ള ഒരു വർക്കിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മൾ 2 ദിവസം മുന്നേ വരെ കഴിഞ്ഞത് ഈ കാണുന്ന പെട്രോൾ പമ്പിൻ്റെ ആ ഒരു എക്സ്കവേഷൻ ചെയ്ത ഒരു പ്രദേശത്തുകൂടിയായിരുന്നു വാഹനങ്ങൾ സഞ്ചരിച്ചിരുന്നത്. അപ്പം നിലവിൽ കംപ്ലീറ്റ് താഴ്ത്തിയ ഒരു കാഴ്ചയാണ്. അപ്പോൾ അതേപോലെ March 15-ന് എന്തായാലും ഇതിലൂടെ പുതിയ മൂരാട് പാലത്തിലൂടെ വാഹനങ്ങൾ കടത്തിവിടുന്നതായിരിക്കും. ഇനി നമുക്ക് മൂരാട് പാലത്തിൻ്റെ ആ ഒരു പ്രദേശത്തേക്ക് ചെന്ന് നോക്കാം. അപ്പം നമ്മളെ പുതിയ മൂരാട് പാലത്തിൻ്റെ ദേശീയപാതയിലുള്ള ബ്ലോക്കാണിത്. നേരത്തെ ഉണ്ടായിരുന്ന പഴയ ദേശീയപാത കംപ്ലീറ്റ് എക്സ്കവേഷൻ ചെയ്ത് ഇപ്പം കോൺക്രീറ്റ് റോഡിലൂടെ, പുതിയ കോൺക്രീറ്റ് റോഡിലൂടെയാണ് വാഹനങ്ങൾ പാസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം നിലവിലുള്ള കാഴ്ചകൾ ഈ രീതിയിലുള്ളതാണ്. ഒരു പാലം കഴിഞ്ഞിട്ടുള്ള ഒരു പ്രദേശമാണ്. ഇപ്പം നിലവിൽ ഈ രീതിയിലേക്ക് വർക്ക് മാറിയിട്ടുണ്ട്. കംപ്ലീറ്റ് ലെവൽ ചെയ്ത് ഇപ്പം നിലവിൽ താറിങ്ങിൻ്റെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മൂരാട് പാലത്തിൻ്റെ ക്രാഷ് ബാരിയറും സൈഡ് വാള്, കോൺക്രീറ്റ് വാളും അതേപോലെ താറിങ്ങൊക്കെ നിലവിൽ കംപ്ലീറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്.
ഈ ഒരു പ്രദേശത്ത് സർവീസ് റോഡാണ് ഈ ഒരു ഭാഗത്തുള്ളത്. ഇതിൻ്റെ മുകളിൽ നിലവിൽ നമുക്ക് വലിയ രീതിയിലുള്ള ആക്സസ് ഒന്നുമില്ല. ഇത് നമ്മൾ വടകര ഭാഗത്തേക്ക് പോകുമ്പോഴുള്ള ആ ഒരു സൈഡിലുള്ള സർവീസ് റോഡാണ്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ ആ ഒരു ടാക്കീസ് റോഡ് ആ ഒരു പ്രദേശത്തേക്ക് ഇതിലെ പാസ് ചെയ്യാമെന്നല്ലാതെ നിലവിൽ നമ്മളെ പുഴ ക്രോസ് ചെയ്തിട്ട് ഇതിലെ ബ്രിഡ്ജൊന്നും വരില്ല. അപ്പോൾ ആ സമയത്തൊക്കെ സർവീസ് റോഡിലുള്ള വാഹനങ്ങൾ ഇതിൻ്റെ മുകളിലോട്ട് കയറിയിട്ട് വേണം പാസ് ചെയ്ത് പോകാൻ. അപ്പോൾ കംപ്ലീറ്റ് കോൺക്രീറ്റ് വാളിൻ്റെ വർക്കും ഇവിടെ പൂർത്തിയായ ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമ്മളെ പാലത്തിൻ്റെ ചുവട്ടിൽ നിന്നുള്ള, പുഴയുടെ ചുവട്ടിൽ നിന്നുള്ള ഒരു കാഴ്ചയാണത്. ഇവിടെ പാലം കണ്ട അവിടെയൊക്കെ ഇതൊക്കെ മണ്ണാണ്. ശരിക്കും നമ്മളിപ്പോൾ നിലവിൽ നിൽക്കുന്നത് പുഴയിലാണ്. ഈ സൈഡ് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും, പുഴയിലാണ് നിലവിൽ നമ്മൾ നിൽക്കുന്നത്. ഈ ഒരു പ്രദേശമൊക്കെ ഇനിയിപ്പോൾ വർക്ക് കഴിഞ്ഞതിന് ശേഷം ഈ മെറ്റീരിയൽസൊക്കെ കംപ്ലീറ്റ് നീക്കം ചെയ്തതിന് ശേഷം ഈ മണ്ണുകളൊക്കെ കംപ്ലീറ്റ് എക്സ്കവേഷൻ ചെയ്ത് മാറ്റും. ഇതാണ് പാലത്തിൻ്റെ ചുവട്ടിൽ നിന്നുള്ള കാഴ്ച. ഈ പുഴ നേരെ ഈ ഭാഗത്തേക്ക് ഇങ്ങനെ ഇതിലൂടെ പാസ് ചെയ്ത് പോകേണ്ടതാണ്. ഓപ്പോസിറ്റ് സൈഡിലും നിങ്ങൾക്ക് പുഴ കാണാൻ പറ്റും, പഴയ മൂരാട് പോലെ തന്നെ. അപ്പോൾ ഇത് പൈലിങ്ങിൻ്റെ വർക്കൊക്കെ നടക്കുന്ന സമയത്ത് ജസ്റ്റ് ആ സമയത്ത് അതിൻ്റെ ആവശ്യത്തിന് മണ്ണിട്ട് നിരത്തിയതാണ്. നമ്മളെ മൂരാട് പാലം കഴിഞ്ഞിട്ടുള്ള ഒരു പ്രദേശമാണിത്. അപ്പോൾ ഇവിടെയൊക്കെ നിലവിൽ ടാറിങ് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പം March 15-ന് ഓപ്പൺ ചെയ്യേണ്ടിയിട്ടുള്ള ഒരു തിരക്കിട്ട ഒരു വർക്കാണ് നിലവിൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. വർക്ക് നിലവിൽ നല്ല രീതിയിൽ പുരോഗമിക്കുന്നതുകൊണ്ട് തന്നെ രണ്ടാഴ്ചകൾ കൂടിയുള്ള വർക്കിന് ശേഷം ഇതിലെ വാഹനങ്ങളെ കടത്തിവിടാനുള്ള ഒരു തിരക്കിട്ട വർക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വർക്ക് സൈറ്റിൽ നമുക്ക് കൂടുതൽ പാലത്തിൻ്റെ മുകളിൽ അവിടെ ഒന്നും പോയിട്ട് വീഡിയോ എടുക്കാൻ അവർ ആക്സസ് നമുക്ക് തരുന്നില്ല. അപ്പോൾ എന്തായാലും അതുകൊണ്ട് തന്നെ നമ്മളെന്താക്കുന്നില്ല, കൂടുതൽ വീഡിയോ നമ്മൾ ചെയ്യുന്നില്ല. ഈ ഒരു വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ ചാനൽ കണ്ട ആളുകളൊന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്ന എല്ലാവർക്കും നല്ല നമസ്കാരം.